കണ്ണൂർ കാടാച്ചിറയിൽ കുന്നിടിച്ചിൽ ഭീഷണിയിൽ നിരവധി കുടുംബങ്ങളാണ്. ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് മണ്ണ് വ്യാപകമായി എടുത്തതിനെ തുടർന്ന് ഏത് നിമിഷവും കുന്നിടിഞ്ഞു വീഴുമെന്ന ആശങ്കയിൽ കഴിയുകയാണ് കാടാച്ചിറ കണ്ണാടിച്ചാലിലെ താമസക്കാർ.
ഇത് വൻമഴയിലോ മലവെള്ളപ്പാച്ചിലോ ഉണ്ടായ മണ്ണിടിച്ചിലല്ല, മനുഷ്യനിർമ്മിതമായ കുന്നിടിക്കലാണ്. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് നൽകി സ്ഥലം നിരപ്പാക്കാനായിരുന്നു സ്ഥലമുടമയുടെ ശ്രമം. ദേശീയപാത നിർമ്മാണമായതുകൊണ്ട് തന്നെ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ കുന്നിടിക്കാൻ മറ്റൊരു പരിശോധനയും നടത്താതെ അനുമതി നൽകി. നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇവിടെ നിന്ന് കുന്നിടിച്ച് കടത്തിക്കൊണ്ടുപോയത്. മണ്ണിന്റെ ഗുണമേന്മ പരിശോധനയിൽ പശിമയുള്ള ജലസാന്നിധ്യമുള്ള മണ്ണായതുകൊണ്ട് ദേശീയപാത നിർമ്മാണത്തിന് ഇവിടുത്തെ മണ്ണ് കാര്യമായി ഉപയോഗിച്ചില്ല. എന്നാൽ ആ അനുമതിയുടെ മറവിൽ കുന്നിടിക്കൽ തുടർന്നു. അശാസ്ത്രീയമായ കുന്നിടിക്കലിന്റെ ദുരിതഫലം അനുഭവിക്കുന്നതാവട്ടെ സമീപം താമസിക്കുന്ന 20ഓളം വീട്ടുകാരും. മഴ കനത്തതോടെ കുന്നിടിഞ്ഞ് വീഴുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് പരിസരവാസികൾ കടന്നുപോകുന്നത്. കുന്നിടിച്ചിൽ ഭയന്ന പരിസരവാസികൾ പലരും ബന്ധുവീടുകളിൽ അഭയം തേടി. മഴ ശക്തമാകുമ്പോൾ വൻതോതിൽ മണ്ണ് താഴേക്കൊലിച്ചിറങ്ങുകയാണ്. ഇതിനെ തുടർന്ന് നിരവധി തവണ റോഡ് ബ്ലോക്കാവുന്ന അവസ്ഥ പോലുമുണ്ടായി. റോഡ് ബ്ലോക്കാകുമ്പോൾ റോഡിലെ മണ്ണ് നീക്കം ചെയ്യുക മാത്രമാണ് അധികൃതർ ചെയ്യുന്നത്. മഴ ശക്തമാകുമ്പോൾ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസവും ഇവിടെ വർദ്ധിച്ചു വരുന്നതായി ഇവിടം സന്ദർശിച്ച പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. അതുകൊണ്ട് തന്നെ കനത്ത മഴയിൽ കുന്ന് പൂർണ്ണമായും ഇടിഞ്ഞു താഴേക്ക് പതിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നില്ല. പ്രശ്നപരിഹാരത്തിന് അടിയന്തര ഇടപെടലാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിക്കാനൊരുങ്ങിയാണ് ഇവിടുത്തുകാർ. യാതൊരു പരിശോധനയുമില്ലാതെ അശാസ്ത്രീയമായ കുന്നിടിക്കലിന് അനുമതി നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ S Nambiar, Jaihind news, Kannur.